Hello, welcome back to channel. ഇന്ന് കാണിക്കുന്ന ഒരു ഓണക്കിറ്റാണ്. ഓണക്കിറ്റ് നമ്മൾ ഇതിന് മുന്നേ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിരുന്നു. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കുറഞ്ഞ റേറ്റിൽ കിറ്റ് കിട്ടുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മളൊരു കിറ്റല്ല അഞ്ച് കിറ്റ് ചെയ്യുന്നുണ്ട്, അതിൽ ഒരു കിറ്റ് മാത്രമാണ് നമ്മൾ ഷോർട്സിൽ വീഡിയോ ഇട്ടത്, അപ്പോൾ ബാക്കി കിറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഇതാണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളൊരു കിറ്റ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കിറ്റാട്ടോ ഇത്. അപ്പം നമ്മൾ ആദ്യമേ തുടങ്ങിയത് തന്നെ ചെറിയ കിറ്റിൽ നിന്നാണ്. അപ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കിറ്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. പിന്നെ നൂറ്റി അമ്പതുണ്ട്, പിന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതുണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആയിരുന്നു നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിരുന്നത്. അപ്പം ആദ്യം തന്നെ നമുക്ക് തൊണ്ണൂറ്റൊമ്പതിൻ്റെ വീഡിയോ ഒന്ന് തുടങ്ങാം. ഓണം ആകുമ്പോഴത്തേക്കും ഡിമാൻഡ് വരുന്ന ഒരു ഐറ്റമാണ് ജാസ്മിൻ ബഡ്സ്. അപ്പം ജാസ്മിൻ ബഡ്സ് ഈ കിറ്റിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പാക്കറ്റ് ആണ് ഈ കിറ്റിനകത്ത് വരുന്നത്. പിന്നെ വരുന്നത് വയർ ബോ. വയർ ബോ നമ്മൾ ഒരു വയർ ബോ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഗിൽറ്റർ ട്യൂബും ഉണ്ട്, അതിന് വേണ്ട എൻഡ് ബീഡ്സും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഗിൽറ്റർ ട്യൂബ് നമ്മളൊരു ബോ ചെയ്യുന്ന ഗിൽറ്റർ ട്യൂബ്, ഒരു ബോ ഫുൾ ചെയ്യുന്ന രീതിയിലാണ് ഗിൽറ്റർ ട്യൂബ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് സെൻറ്ററിൽ കൂടെ രണ്ടായിട്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് രണ്ട് സൈഡിലും ഗിൽറ്റർ ട്യൂബ് കൊടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഈ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഈ ബീഡ്സ് ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. അത് അതല്ലാതെ ചെയ്യണമെന്ന് ഉണ്ടെങ്കിൽ ആദ്യം ഫുൾ രീതിയിൽ നമ്മൾ ഫുൾ നമ്മൾ ഹെയർ ബോ ചെയ്യുന്ന രീതിയിൽ ഗിൽറ്റർ ട്യൂബ് ഇട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന എൻഡിൽ ഈ ബീഡ്സ് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ രണ്ട് രീതിയിൽ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് എല്ലാവർക്കും അറിയില്ല, അതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇതിൻ്റെ ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അതും കൂടി ഒന്ന് കാണിച്ചേനെ. അപ്പം ചെയ്യാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അതും കാണിക്കായിരുന്നു. പിന്നെ വരുന്നത് സാറ്റിൻ ബോ. സാറ്റിൻ ബോ മിക്കവർക്കും ചെയ്യാൻ സാറ്റിൻ ബോയിൽ ചെയ്യാൻ അറിയാം. ഇതിനകത്ത് ക്യാൻവാസും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പം ക്യാൻവാസും കൂടെ ചേർത്തിട്ട് ഞാൻ ചെയ്തൊരെണ്ണം കാണിക്കാം. ദേ ഇത് ഇതേപോലെ ചെയ്തെടുക്കാം. അതല്ലാതെ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ച് വേറെ രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കാം. പിന്നെ ജാസ്മിൻ ബഡ്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോളൻ അതും കൂടി ഒരു അത് ഒരു ബഞ്ചാണ്. ഒരു ബഞ്ചെന്ന് പറയുമ്പം പന്ത്രണ്ട് പീസാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ വരുന്നത് ഫോം ഫ്ലവർ. ഫോം ഫ്ലവറും അതുപോലെ തന്നെ ഒരു ബഞ്ചെന്ന് പറയുമ്പം പന്ത്രണ്ട് പീസാണ്. അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചേർത്തിട്ടുള്ള പിന്നെ വരുന്നത് അലിഗേറ്റർ ക്ലിപ്പുണ്ട്. അലിഗേറ്റർ ക്ലിപ്പ് രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. അതും എങ്ങനെയാണ് അത് വെച്ചിട്ട് ചെയ്യുന്നതും കൂടെ കാണിക്കാം കേട്ടോ. അത് ഇതുപോലെ ഒരു ക്ലിപ്പ് ചെയ്ത് രണ്ട് ക്ലിപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയും ഐറ്റംസ് ചേർത്താണ് തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കിറ്റ് വരുന്നത്. അപ്പം ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കാണും. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇനി നമ്മൾ അടുത്തൊരു കിറ്റും കൂടെ കാണിക്കുന്നുണ്ട്. നൂറ്റി അമ്പത് രൂപയുടെ കിറ്റും കൂടി ഇതിൻ്റെ കൂടെ കാണിക്കുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത്, നൂറ്റമ്പത്, പിന്നെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആ ഒരു പ്രൈസ് റേഞ്ചിലാണ് കിറ്റുകൾ വരുന്നത്. അങ്ങനെ അഞ്ച് കിറ്റ്, പിന്നെ എല്ലാ ഐറ്റംസും കൂടെ ചേർത്തൊരു അഞ്ഞൂറിൻ്റെ കിറ്റ്, അങ്ങനെ അഞ്ച് കിറ്റാണ് വരുന്നത്. അപ്പം ഇതിലുള്ള ഐറ്റംസ് മെറ്റൽ ബോ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. മെറ്റൽ ബോയുടെ കൂടെ മെറ്റൽ ബോ ചെയ്യാനായിട്ട് നമുക്ക് ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടും മെറ്റൽ ബോ ചെയ്യാം. ഇതുപോലെ മെറ്റൽ ബോയിൽ വെച്ച് ചെയ്ത് അങ്ങനെ എടുക്കാം. അതല്ലാതെ മുല്ലമുട്ട് വെച്ചിട്ട് അതിൻ്റെ നടുക്ക് പോളൻ വെച്ച് രണ്ട് മുല്ലമുട്ട് വെച്ച് പിന്നെ പോളൻ വെച്ചു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് അങ്ങനെ ചുറ്റി ചുറ്റി അങ്ങനെയും ചെയ്തെടുക്കാം. അങ്ങനെ ചുറ്റിയെടുക്കാം. ആ രീതിയിലും ഈ മെറ്റൽ ബോയിൽ ചെയ്യാൻ പറ്റും. പിന്നെ അതല്ലാതെ സ്റ്റോൺ ചെയിൻ വെച്ചിട്ടും ചെയ്തെടുക്കാം. സ്റ്റോൺ ചെയിൻ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ടിങ്ങനെ ഗ്ലൂ തേച്ച് ഇങ്ങനെ ഒട്ടിച്ച് കൊടുത്ത് രണ്ട് ലെയറായിട്ട് ഒട്ടിച്ച് കൊടുക്കാനുള്ളതുണ്ട്. നമ്മൾ വൺ മീറ്റർ സ്റ്റോൺ ചെയിനാണ് ഇതിൻ്റെ കൂടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ വൺ ഒരു ലെയർ വെച്ചിട്ട് കുറച്ചും കൂടി വീതിയുണ്ട്, ഒരു ലെയറിനെക്കാട്ടി പിന്നെയും കുറച്ചും കൂടി വീതിയുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ലെയറായിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ വരുന്നത് ക്യാൻവാസ്. ക്യാൻവാസ് നമുക്ക് നേരത്തെ കാണിച്ച കിറ്റിലെ പോലെ തന്നെ ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടും ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഫോം ഫ്ലവർ വെച്ചിട്ട് നമുക്ക് മൂന്ന് മൂന്ന് ഫോം ഫ്ലവർ എടുത്ത് അതിൻ്റെ സെൻറ്ററിൽ വരുന്ന രീതിയിൽ അത് മൂന്ന് മൂന്നെണ്ണം ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ച് കൊടുത്തിട്ട് അതിൻ്റെ സൈഡിലൊക്കെ നമുക്ക് പോളനുണ്ടല്ലോ, ആ പോളനും കൂടി സൈഡിലൊക്കെ മൂന്ന് സൈഡിലും ഒട്ടിച്ചു കൊടുത്താൽ അലിഗേറ്റർ ക്ലിപ്പിൽ അതും ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെയും ഒരു ഹെയർ ക്ലിപ്പാവും. പിന്നെ നമ്മൾ സാറ്റിൻ ബോയിലോ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് വേറെ ഏത് രീതിയിലും ചെയ്തെടുക്കാം. പിന്നെ ഗ്രീൻ ടേപ്പ് ഗ്രീൻ ടേപ്പ് നമുക്ക് സാറ്റിൻ ബോയിലും ചുറ്റി അങ്ങനെ ചെയ്തെടുക്കാം. അതല്ലാതെ മെറ്റൽ ബോയിലും ചുറ്റി ചെയ്തെടുക്കാം. അപ്പം ഇത്രയും ഐറ്റംസാണ് നൂറ്റി അമ്പതിൻ്റെ കിറ്റിൽ വരുന്നത്. അപ്പം നമ്മളിപ്പോൾ രണ്ട് കിറ്റാണ് കാണിച്ചിരിക്കുന്നത്. നൂ തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെയും നൂറ്റി അമ്പത് രൂപയുടെയും കിറ്റാണ് കാണിച്ചിരിക്കുന്നത്. അപ്പം ഇതിലെന്തെങ്കിലും ആവശ്യമുള്ളവർക്ക് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ഇപ്പോൾ വീഡിയോയുടെ ഇടയിൽ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്നുണ്ട് നമ്പറുണ്ടോ, എങ്ങനെയാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ. നമ്മൾ ഇപ്പം ഒരു വീഡിയോയിൽ നമ്പർ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമ്പർ കാണും കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വീഡിയോയിൽ ഏതെങ്കിലും വീഡിയോയിൽ നമ്പർ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. എന്തായാലും മാക്സിമം എല്ലാ വീഡിയോയിലും കൊടുക്കാൻ നോക്കാറുണ്ട്. ചിലപ്പം ചിലതിലൊക്കെ വിട്ടു പോകാറുമുണ്ട്. ഇനി നമുക്ക് മൂന്ന് ഓണക്കിറ്റും കൂടെ കാണിക്കാനുണ്ട്. ഒരു ഓണക്കിറ്റ് ഓൾറെഡി നമ്മൾ ഷോർട്സിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൂടാതെ ഇനി രണ്ട് ഓണക്കിറ്റും കൂടിയുണ്ട്. അപ്പം നമ്മൾ ഇനി നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പിന്നെ അഞ്ഞൂറ്. അത് അഞ്ഞൂറ് എല്ലാം കൂടെ ചേർത്തിട്ടുള്ള കിറ്റാണ്. അപ്പോൾ ഈ ഓണക്കിറ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you.